പ്രിയരെ നമസ്കാരം. പുരാണങ്ങൾ ആദ്യം ചൊല്ലിയത് മഹാനായ ബ്രഹ്മദേവനാണെന്നും വേദങ്ങളെയും ഉപനിഷത്തുക്കളെയും അഭിനന്ദിക്കണമെങ്കിൽ പുരാണങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ടെന്നും വായുപുരാണം പ്രവചിക്കുന്നു. വേദങ്ങളും ഉപനിഷത്തുക്കളും പഠിച്ചിട്ടും പുരാണങ്ങൾ പഠിക്കാൻ മെനക്കെടാത്ത ഒരാൾക്ക് ഒരിക്കലും ജ്ഞാനിയാകുവാൻ കഴിയില്ല. പുരാണങ്ങളെക്കുറിച്ചുള്ള അറിവ് വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും അറിവിനെ പൂരകമാക്കുന്നു. അതുപോലെ തന്നെ പുരാണങ്ങളിൽ നിരവധി കഥകളും ചരിത്രങ്ങളും അടങ്ങിയിട്ടുണ്ട്. സ്വന്തമായി ചരിത്രമില്ലാത്ത ഒരു വംശവും ഭൂമിയിലില്ല. എന്നാൽ പുരാണങ്ങളുടെ അപാരമായ വ്യാപ്തി ലോകത്ത് മറ്റൊരിടത്തും ഇല്ലാത്തതാണ്. ആരായിരുന്നു പുരാണങ്ങൾ രചിച്ച വേദവ്യാസൻ? വേദവ്യാസൻ എന്നത് അദ്ദേഹത്തിൻ്റെ ശരിയായ പേരല്ല എന്നത് ആദ്യമേ നമ്മൾ ഉണരേണ്ടതുണ്ട്. അതൊരു തലക്കെട്ടാണ്, അഥവാ ഒരു വിശേഷണമാണ്. ഭൂമിയിൽ തിന്മ വാഴുവാൻ തുടങ്ങുമ്പോൾ വേദങ്ങളുടെ ജ്ഞാനം ജനങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ജ്ഞാനോദയത്തിനുള്ള വേദങ്ങൾ അമൂർത്തവും നിഗൂഢവുമാണ്. അവ സാധാരണക്കാർക്ക് ഗ്രഹിക്കുവാൻ പ്രയാസമാകുന്നു. അവയിലുള്ള അറിവ് ശക്തമായി പ്രചരിപ്പിക്കാൻ വേദങ്ങളെ വിഭജിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യണം. അപ്രകാരം ചെയ്യുന്ന വ്യക്തി ആരോ അദ്ദേഹത്തിന് വേദവ്യാസൻ എന്ന പേര് ലഭിക്കും. വേദസങ്കല്പത്തിൽ നാല് യുഗങ്ങളോ നാല് തനി ആവർത്തനങ്ങളോ ഉണ്ട്. ഇവ സത്യയുഗം അഥവാ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിങ്ങനെ അറിയപ്പെടുന്നു. ഒരു യുഗം മറ്റൊന്നിലേക്ക് പുരോഗമിക്കുമ്പോൾ നീതിയുടെ ശക്തി കുറയുകയും തിന്മ അതിൻ്റെ മൂർത്തഭാവത്താൽ തല ഉയർത്താൻ തുടങ്ങുകയും ചെയ്യും. അതനുസരിച്ച് ഓരോ ദ്വാപരയുഗത്തിലും ഒരു വേദവ്യാസൻ ജനിക്കുന്നു. ഇന്നത്തെ ചതുർയുഗങ്ങളുടെ ചക്രത്തിൽ ഇരുപത്തിയെട്ട് ദ്വാപരയുഗങ്ങൾ കടന്നുപോയി. ഇരുപത്തെട്ട് വേദവ്യാസൻ ജനിച്ചു. ഇപ്പോഴത്തെ വേദവ്യാസൻ ആ പട്ടികയിൽ ഇരുപത്തിയെട്ടാമനായിരുന്നു. സത്യവതിയുടെയും പരാശരമുനിയുടെയും പുത്രനായിരുന്ന അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണദ്വൈപായനൻ എന്നാണ്. കൃഷ്ണൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഇരുണ്ടവൻ എന്നാകുന്നു. കറുത്ത നിറമുള്ളതിനാൽ കൃഷ്ണൻ എന്നറിയപ്പെട്ടു. ദ്വീപ എന്ന വാക്കിനർത്ഥം ദ്വീപ് എന്നും ഒരു ദ്വീപിൽ അഥവാ തുരുത്തിൽ ജനിച്ചതിനാൽ ദ്വൈപായനൻ എന്നും അറിയപ്പെടുന്നു. വേദവ്യാസൻ രചിച്ചത് പുരാണ സംഹിത എന്നറിയപ്പെടുന്ന പുരാണങ്ങളുടെ മൂലഗ്രന്ഥമാണെന്ന് പുരാണങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നു. ഇത് അദ്ദേഹം തൻ്റെ ശിഷ്യനായ ലോമഹർഷണനെ പഠിപ്പിച്ചു. കഥകൾ വാമൊഴിയായി കൈകാര്യം ചെയ്യപ്പെട്ടതിനാൽ തുടർച്ചയായി രചയിതാക്കൾ അവർ കേട്ടതിൽ സ്വന്തം രചനകൾ ചേർത്തു. പുരാണങ്ങൾ അങ്ങനെ അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചു. മൂലഗ്രന്ഥത്തിൻ്റെ ഭാഗമെന്താണെന്നും പിന്നീടുള്ള കൂട്ടിച്ചേർക്കലുകൾ എന്താണെന്ന് നിർണ്ണയിക്കുക ഇന്ന് അസാധ്യമാണ്. ഈ അർത്ഥത്തിൽ മഹാപുരാണങ്ങളുടെ ഘടന ആരോപിക്കാവുന്ന തരത്തിൽ ഒരു പ്രത്യേക തീയതിയിലല്ല. അതിസീമ കൃഷ്ണ രാജാവിൻ്റെ കാലത്ത് ഇത് പാരായണം ചെയ്തതായി വായുപുരാണം പറയുന്നു. മഹാഭാരതത്തിൽ കൗരവരും പാണ്ഡവരും തമ്മിൽ നടന്ന യുദ്ധത്തെക്കുറിച്ച് നമുക്ക് നിസ്സംശയം അറിയാം. കുരുക്ഷേത്ര യുദ്ധത്തിൽ പാണ്ഡവർ ജയിച്ചതിനു ശേഷം യുധിഷ്ഠിരൻ രാജാവായി ഭരിച്ചു. യുധിഷ്ഠിരന്റെ പിൻഗാമിയായി അർജുനന്റെ പൗത്രനായ പരീക്ഷിത്ത് അധികാരമേറ്റു. പരീക്ഷിത്തിന്റെ മകൻ ജനമേജയനും ജനമേജയന്റെ പുത്രൻ ശതനികനും ശതനികന്റെ മകൻ അശ്വമേധദത്തനും അശ്വമേധദത്തന്റെ പുത്രൻ അതിസീമകൃഷ്ണനുമായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ തീയതി നിർണയിക്കാൻ വ്യത്യസ്ത വഴികളുണ്ട്. വായുപുരാണം എത്ര ദൈർഘ്യമുള്ളതാണ്? പുരാണങ്ങൾ പറയുന്നത് പോലെ അതിൻ്റെ ദൈർഘ്യം ശരാശരിയാണ്. ഏറ്റവും ചെറിയ പുരാണമായ മാർക്കണ്ഡേയ പുരാണത്തിൽ തൊള്ളായിരം ശ്ലോകങ്ങളുണ്ട്. ഏറ്റവും ദൈർഘ്യമേറിയ സ്കന്ദപുരാണത്തിൽ എൺപതിനായിരം ശ്ലോകങ്ങളുണ്ട്.
വായുപുരാണത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുണ്ട്. ഇതിനെ രണ്ട് ഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ആദ്യ ഭാഗം പൂർവ്വഭാഗമെന്നും തുടർന്നുള്ള ഭാഗം ഉത്തരഭാഗമെന്നും അറിയപ്പെടുന്നു. വായുപുരാണം നൂറ്റി പന്ത്രണ്ട് അധ്യായങ്ങൾ ഉൾക്കൊള്ളുന്നു. എന്തുകൊണ്ടിതിന് വായുപുരാണം എന്ന് പേര് വന്നു? കാരണം ഇത് വായുദേവനായ വായുവാണ് പാരായണം ചെയ്തതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലോമഹർഷണനും മറ്റു ഋഷിമാരും പുരാണങ്ങൾ പാരായണം ചെയ്യുന്നതിന് മുൻപ് നാരായണനെയും വിദ്യയുടെ ദേവതയായ സരസ്വതിയെയും പ്രാർത്ഥിക്കുന്നു. വേദവ്യാസ മുനിയെയും പ്രാർത്ഥിക്കുന്നു. പ്രപഞ്ചനാഥനും മഹാനുമായ ശിവനെ ആരാധിക്കുന്നു. സ്രഷ്ടാവായ ബ്രഹ്മാവിനെയും വായുദേവനെയും പ്രാർത്ഥിക്കുന്നു. രാജാവ് അതിസീമകൃഷ്ണൻ ഭൂമിയെ നന്നായി ഭരിച്ചു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നിരവധി സന്യാസിമാർ പുണ്യനദിയായ ദൃഷദ്വന്തിയുടെ തീരത്ത് ഒരു യജ്ഞം സംഘടിപ്പിച്ചു. കുരുക്ഷേത്ര യുദ്ധം എന്ന പ്രദേശത്ത് കൂടിയാണ് നദി ഒഴുകുന്നത്. യാഗം വളരെ കാലം നീണ്ടുനിന്നു. ചടങ്ങുകൾ നടത്തുന്ന മുനിമാരെ സന്ദർശിക്കാൻ ലോമഹർഷണ മഹർഷി വന്നു. ലോമഹർഷണന്റെ പാരായണങ്ങൾ ശ്രോതാക്കളുടെ ശരീരരോമങ്ങൾ അഥവാ ലോമങ്ങളെപ്പോലും പുളകം കൊള്ളിച്ചതിനാലാണ് ലോമഹർഷണൻ എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചത്. വേദങ്ങളിലും മഹാഭാരത കഥകളിലും അദ്ദേഹത്തിന് നല്ല ജ്ഞാനമുണ്ടായിരുന്നു. ലോമഹർഷണൻ ആഗതനായ ഉടനെ മറ്റ് മഹർഷിമാരെല്ലാം അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. ലോമഹർഷണൻ അവരെ വന്ദിച്ചു. സമ്മേളിച്ച മഹർഷികൾ ലോമഹർഷണനോട് പറഞ്ഞു, മഹാസുത, അങ്ങയുടെ സാന്നിധ്യത്താൽ ഞങ്ങളുടെ ചടങ്ങ് ഭംഗിയാക്കുവാൻ അങ്ങ് തീരുമാനിച്ചതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. പുരാണ കഥകൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പറ്റിയ സന്ദർഭമാണിത്. മഹാനായ വേദവ്യാസനിൽ നിന്ന് അങ്ങ് പഠിച്ചവ ഞങ്ങൾക്കായി ദയവായി പാരായണം ചെയ്യൂ. ഞങ്ങളുടെ അറിവിനായുള്ള ദാഹം ശമിപ്പിക്കുക. ലോമഹർഷണൻ സൂതവർഗത്തിൽപ്പെട്ടവരായിരുന്നു. സൂതൻ എന്നത് ക്ഷത്രിയന്മാരിലെ നാല് വിഭാഗങ്ങളിൽ ഒന്നാണ്. ഒരു ക്ഷത്രിയ അമ്മയുടെ മകനായിരുന്നു സൂതൻ. കുതിരകളെ പരിപാലിക്കുന്നതും സാരഥികളെ പരിശീലിപ്പിക്കുന്നതും സൂതന്മാർക്ക് നിർദ്ദേശിക്കപ്പെട്ട തൊഴിലുകളായിരുന്നു. കൂടാതെ അവർ രാജാക്കന്മാരുടെ മഹത്വങ്ങൾ പാടും. മഹാനായ രാജാവായ പൃഥു ഒരു യജ്ഞം സംഘടിപ്പിച്ചപ്പോഴാണ് സൂതന്മാർ ആദ്യമായി ജനിച്ചതെന്ന് പുരാണങ്ങളിലെ വിവരണങ്ങൾ പറയുന്നു. അതനുസരിച്ചവർ പൃഥുവിൻ്റെയും അതിനുശേഷം മറ്റെല്ലാ രാജാക്കന്മാരുടെയും മഹത്തായ പ്രവർത്തികളുടെ പ്രതിഭകളായി. പുരാണങ്ങൾ അവർ ചൊല്ലിയില്ലെങ്കിലും ലോമഹർഷണന് വേദങ്ങളിൽ പാണ്ഡിത്യമുണ്ടെങ്കിലും ഒരു സൂതന് വേദങ്ങൾ അറിയാൻ അവകാശമില്ല. ഞാൻ ഒരു സൂതനാണ്, ലോമഹർഷണൻ മറുപടി പറഞ്ഞു. അതിനാൽ പുരാണങ്ങൾ പാരായണം ചെയ്യേണ്ടത് എൻ്റെ കടമയാണ്. എൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിങ്ങളുടെ അപേക്ഷ സസന്തോഷം സ്വീകരിക്കുന്നു. പൂർവികർക്ക് വാസവി എന്നൊരു മകളുണ്ടായിരുന്നു. അവൾ മത്സ്യമായി ജനിക്കണമെന്ന് ശപിക്കപ്പെട്ടു. ഈ മത്സ്യത്തിന് ഒരു മകളുണ്ടായിരുന്നു. വായുപുരാണത്തിൽ ഈ മകളുടെ പേര് പറഞ്ഞിട്ടില്ല. എന്നാൽ അവർ യഥാർത്ഥത്തിൽ സത്യവതിയായിരുന്നു. മഹാനായ വേദവ്യാസൻ സത്യവതിയുടെ മകനായി ജനിച്ചു. വേദവ്യാസൻ വേദങ്ങൾ പഠിച്ചത് മഹാമുനിയായ ജതുകർണനിൽ നിന്നുമാണ്. Mahabharatham വും പുരാണങ്ങളും അദ്ദേഹത്തിനാൽ രചിക്കപ്പെട്ടു. ലോമഹർഷണൻ തുടർന്നു, ഞാൻ വേദവ്യാസനിൽ നിന്ന് പുരാണങ്ങൾ പഠിച്ചു. നൈമിഷാരണ്യം എന്നറിയപ്പെടുന്ന വനത്തിൽ അനേകം മുനിമാർ ജീവിച്ചിരുന്നു. അവർ വായുദേവനോട് പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയണമെന്ന് അഭ്യർത്ഥിച്ചു. വായുവിൻ്റെ മറുപടികളാണ് വായുപുരാണം. ഇത് നിങ്ങളുടെ പ്രയോജനത്തിനായി ഞാൻ വായിക്കുന്ന പാഠമാണ്. പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും പവിത്രവും ജ്ഞാനം നിറഞ്ഞതുമാണിത്. വായുദേവൻ നൈമിഷാരണ്യ മുനിമാർക്ക് പുരാണത്തിൽ പറഞ്ഞുകൊടുത്തത് എന്താണ്?
അതിനെക്കുറിച്ചും ഞങ്ങൾക്ക് ജ്ഞാനമില്ല. ദയവായി അതിനെക്കുറിച്ചും ഞങ്ങളോട് ആദ്യം പറയൂ. ലോമഹർഷണൻ അവരുടെ ആവശ്യം സ്വാകൂതം സ്വീകരിക്കുന്നു. ഗോമതി നദിയുടെ തീരത്താണ് നൈമിഷാരണ്യം. ഇപ്പോൾ ഈ സ്ഥലം ഉത്തർപ്രദേശിലെ സീതാപൂർ ജില്ലയിലായി അറിയപ്പെടുന്നു. സന്യാസിമാരുടെ സമ്മേളനത്തിൽ സൗത്തി Mahabharatham പാരായണം ചെയ്ത സ്ഥലം കൂടിയാണിത്. പുരൂരവ രാജാവ് ഭൂമി ഭരിച്ചിരുന്ന ഒരു കാലത്ത് നിരവധി ഋഷിമാർ നൈമിഷാരണ്യത്തിൽ ഒരു യജ്ഞം സംഘടിപ്പിച്ചിരുന്നു. ഈ ചടങ്ങിലെ പ്രധാന പുരോഹിതൻ ദേവന്മാരുടെ ആചാര്യനായ ബൃഹസ്പതിയായിരുന്നു. ചടങ്ങ് നീണ്ട പന്ത്രണ്ട് വർഷക്കാലം നീണ്ടുനിന്നു. ചടങ്ങുകൾ അവസാനിച്ചപ്പോൾ വായുദേവൻ ഋഷിമാർക്ക് വായുപുരാണം ചൊല്ലിക്കൊടുത്തു. ആ വാചകങ്ങൾ മുനിമാർക്ക് ചൊല്ലിക്കൊടുക്കുമ്പോൾ ലോമഹർഷണൻ സൃഷ്ടിയുടെ വിവരണത്തോടെ ആരംഭിച്ചു. ആദിയിൽ പ്രപഞ്ചത്തിൽ ഒന്നുമില്ലായിരുന്നു. ദൈവിക സത്ത, അതായത് ബ്രഹ്മം മാത്രം എല്ലായിടത്തും നിറഞ്ഞു നിന്നിരുന്നു. ബ്രഹ്മത്തിന് നിറമോ ഗന്ധമോ ഇല്ല. അതിനെ അനുഭവിക്കുവാനോ സ്പർശിക്കുവാനോ കഴിയില്ല. അതിന് ഉത്ഭവമോ തുടക്കമോ അവസാനമോ ഇല്ലായിരുന്നു. ബ്രഹ്മം സ്ഥിരമായിട്ടുള്ളതാണ്. ബ്രഹ്മം പ്രപഞ്ചത്തിൽ ഉണ്ടാകുവാൻ വിധിക്കപ്പെട്ട എല്ലാത്തിൻ്റെയും ഉത്ഭവമായിരുന്നു. അപ്പോൾ പ്രപഞ്ചം അന്ധകാരത്തിൽ മൂടപ്പെട്ടതായിരുന്നു. സൃഷ്ടി ആരംഭിക്കുവാൻ സമയമായപ്പോൾ ബ്രഹ്മം സ്വയം മൂന്നായി വിഭജിച്ചു. ആദ്യ ഭാഗം പ്രപഞ്ച സ്രഷ്ടാവായ ബ്രഹ്മാവായി, രണ്ടാം ഭാഗം പ്രപഞ്ച സംരക്ഷകനായ വിഷ്ണുവായി, മൂന്നാം ഭാഗം സംഹാരകനായ ശിവനായിരുന്നു. സൃഷ്ടിയുടെ സമയത്ത് പ്രപഞ്ചത്തിൽ ജലം പ്രത്യക്ഷപ്പെട്ടു. എല്ലായിടത്തും വെള്ളം വ്യാപിച്ചു. വെള്ളത്തിൽ ഭീമാകാരമായ കുമിള പോലെ പൊങ്ങിക്കിടക്കുന്ന ഒരു സ്വർണ്ണമുട്ട, അതായത് ഹിരണ്യഗർഭം സൃഷ്ടിക്കപ്പെട്ടു. ആ മുട്ടയ്ക്കുള്ളിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. ഗർഭം എന്നാൽ ഗർഭപാത്രം എന്നതുകൊണ്ട് ബ്രഹ്മാവ് ഹിരണ്യഗർഭൻ എന്നറിയപ്പെട്ടു. അദ്ദേഹം സ്വയം സൃഷ്ടിക്കപ്പെട്ടതിനാൽ സ്വയംഭൂ എന്നും വിളിക്കുന്നു. ബ്രഹ്മാവിന് നാല് മുഖങ്ങളുണ്ടായിരുന്നു. ആ മുട്ട, അതായത് ആ അണ്ടത്തിനുള്ളിൽ ഭ്രൂണരൂപത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന എല്ലാ ലോകങ്ങളും ഉണ്ടായിരുന്നു. പർവ്വതങ്ങൾ, സമുദ്രങ്ങൾ, നദികൾ അടങ്ങുന്ന ഭൂമി അതിലുണ്ടായിരുന്നു. ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അതുകൂടാതെ ദേവന്മാരും അസുരന്മാരും മനുഷ്യരും സൃഷ്ടിക്കപ്പെടേണ്ട മറ്റു ജീവജാലങ്ങളും ഭ്രൂണരൂപത്തിലുണ്ടായിരുന്നു. ഇത് സർഗം എന്നറിയപ്പെടുന്ന പ്രപഞ്ചത്തിന്റെ യഥാർത്ഥ സൃഷ്ടിയാണ്. എന്നാൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്റെ അവസാനത്തിൽ ഒരു ചെറിയ നാശം സംഭവിക്കുന്നു. ബ്രഹ്മാവിന്റെ ആ ദിവസത്തിന്റെ രാത്രിയിൽ പ്രപഞ്ചം വീണ്ടും വെള്ളത്താൽ മൂടപ്പെടും. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും അതിൽ നശിച്ചിട്ടില്ല. ബ്രഹ്മാവിന്റെ ഓരോ ദിവസങ്ങളെയും ഒരു കൽപ്പം, അതായത് ഒരു ചക്രം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഓരോ കൽപ്പത്തിൻ്റെയും അവസാനത്തിൽ ഒരു ചെറിയ നാശം സംഭവിക്കും. ബ്രഹ്മാവിന്റെ ഒരു പുതിയ ദിവസം ഉദിക്കുമ്പോൾ വീണ്ടും സൃഷ്ടി ആരംഭിക്കുന്നു. പ്രളയം എന്നറിയപ്പെടുന്ന ഈ ആനുകാലിക നാശവും പുനഃസൃഷ്ടിയും പ്രതിസർഗം എന്നറിയപ്പെടുന്നു. ഇപ്പോഴത്തെ കൽപ്പം വരാഹകൽപ്പം എന്നാണ് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ കൽപ്പം വരാഹകൽപ്പം എന്നറിയപ്പെടുന്നതെന്ന ചോദ്യം ഋഷിമാർ ഉന്നയിച്ചു. വിഷ്ണുവിൻ്റെ വരാഹ അവതാരത്തിന്റെ കഥ ലോമഹർഷണൻ അവരോട് പറയുവാൻ നിർബന്ധിതനായി. അവസാന കൽപ്പത്തിനൊടുവിൽ ഒരു നാശം സംഭവിച്ചു. പ്രപഞ്ചം വെള്ളത്താൽ നിറഞ്ഞു. ബ്രഹ്മാവിൻ്റെ ആ ഒരു രാത്രി പര്യവസാനിക്കുന്നതുവരെ വിഷ്ണു ആ ജലത്തിൽ മയങ്ങി. നരൻ എന്നാൽ ജലവും അയനൻ എന്നാൽ വിശ്രമസ്ഥലവുമായതിനാൽ വിഷ്ണുവിനെ നാരായണൻ എന്ന് വിളിക്കുന്നു.
ബ്രഹ്മാവിന്റെ അടുത്ത ദിവസം പുലർന്നപ്പോൾ അദ്ദേഹം സൃഷ്ടിപ്രക്രിയയിൽ ഏർപ്പെടുവാൻ ആഗ്രഹിച്ചു. എന്നാൽ സൃഷ്ടിക്കപ്പെടുന്ന ജീവജാലങ്ങൾ എവിടെ ജീവിക്കും? അവർക്ക് ജീവിക്കാൻ ഭൂമിയില്ലായിരുന്നു. ഭൂമിയും തലേ രാത്രിയിൽ വെള്ളത്തിനടിയിലായി. അതിനാൽ വിഷ്ണു ഒരു വലിയ പന്നിയുടെ, അതായത് വരാഹത്തിന്റെ രൂപം സ്വീകരിച്ചു. പന്നിയുടെ ശരീരം ഒരു പർവ്വതം പോലെ വലുതും അത്യന്തം മൂർച്ചയുള്ള ഭീമാകാരമായ തേറ്റകളും ഉള്ളതായിരുന്നു. വരാഹത്തിന്റെ കണ്ണുകൾ മിന്നൽ പോലെ ജ്വലിച്ചു. അതിന്റെ ചീറ്റൽ മേഘവിസ്ഫോടനങ്ങൾ പോലെ മുഴങ്ങി. ഒരു പന്നിയായി സർവവും വെള്ളത്താൽ മൂടപ്പെട്ട ഭൂമിയെ തിരയാൻ വെള്ളത്തിൽ പ്രവേശിച്ചു. വെള്ളത്തിനടിയിലായ ഭൂമിയെ അദ്ദേഹം കണ്ടെത്തുകയും അതിന്റെ തേറ്റയാൽ ഭൂമിയെ ശരിയായ സ്ഥാനത്തേക്ക് ഉയർത്തുകയും ചെയ്തു. ഭൂമി ഒരു വലിയ നൗക പോലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുവാൻ തുടങ്ങി. വിഷ്ണു ഭൂമിയുടെ ബാഹിക ഭാഗം നിരപ്പുള്ളതാക്കി. നശീകരണ സമയത്ത് ഭൂമിയിൽ നിലനിന്നിരുന്ന പർവ്വതങ്ങൾ ആളിക്കത്തിച്ച തീയിൽ കത്തി നശിച്ചു. അവിടെ വിഷ്ണു പുതിയ പർവ്വതങ്ങൾ സൃഷ്ടിച്ചു. അവ അനങ്ങാത്തതിനാൽ പർവ്വതങ്ങൾ അചല എന്നറിയപ്പെട്ടു. അവയ്ക്ക് പാളികൾ അഥവാ പർവ്വതം അല്ലെങ്കിൽ ശ്രേണികൾ ഉള്ളതിനാൽ അവ പർവ്വതം എന്നറിയപ്പെടുന്നു. ഭൂപ്രകൃതിയും സൃഷ്ടിക്കപ്പെട്ടു. ഇപ്പോൾ ജീവജാലങ്ങളുടെ സൃഷ്ടി ആരംഭിക്കാം. ഈ കൽപ്പത്തിന്റെ സൃഷ്ടി വിഷ്ണുവിന്റെ വരാഹാവതാരത്തിന് ശേഷമുള്ളതിനാൽ ഈ ചക്രം വരാഹകൽപ്പം എന്നറിയപ്പെടുന്നു. ബ്രഹ്മാവ് ജലം, അഗ്നി, വായു, ആകാശം, ദിശകൾ, സമുദ്രങ്ങൾ, നദികൾ, പർവ്വതങ്ങൾ, വൃക്ഷങ്ങൾ എന്നിവ സൃഷ്ടിച്ചു. അദ്ദേഹം സമയവും രാത്രിയും പകലും സൃഷ്ടിച്ചു. തന്റെ മാനസിക ശക്തിയാൽ, അതായത് മനസ്സിനാൽ, സനന്ദനൻ, സനകൻ, സനാതനൻ എന്നിങ്ങനെ മൂന്ന് പുത്രന്മാരെ സൃഷ്ടിച്ചു. മറ്റു മിക്ക പുരാണങ്ങളും സനാതനകുമാരൻ എന്ന പുത്രനും ഉൾപ്പെടുന്ന നാലാമത്തെ പുത്രനെയും പരാമർശിച്ചിട്ടുണ്ട്. ഓരോ കൽപ്പത്തിലും പതിനാല് മന്വന്തരങ്ങൾ, അതായത് യുഗങ്ങളുണ്ട്. ഓരോ മന്വന്തരവും ഓരോ മനുമാരാണ് ഭരിക്കുന്നത്. ദേവന്മാരും സപ്തഋഷിമാരും ഒരു മന്വന്തരത്തിൽ നിന്നും മറ്റൊരു മന്വന്തരത്തിലേക്ക് മാറുന്നു. ദേവരാജാവായ ഇന്ദ്രൻ എന്ന സ്ഥാനപ്പേരും കൈമാറുന്നു. ഏതെങ്കിലും ഒരു പ്രത്യേക മന്വന്തരത്തിൽ ഇരുപത്തിയെട്ട് കോടി ദേവന്മാരുണ്ട്. അതിനാൽ തന്നെ ഈ പതിനാല് മന്വന്തരങ്ങളിലായി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി ദേവന്മാരുണ്ട്. ഇനി യുഗങ്ങളെക്കുറിച്ചാണ് ലോമഹർഷണൻ പ്രതിപാദിക്കുന്നത്. ഒരു മന്വന്തരത്തിൽ ഏകദേശം എഴുപത്തിയൊന്ന് മഹായുഗങ്ങളുണ്ട്. ഒരു മഹായുഗം ദേവന്മാരുടെ പന്ത്രണ്ടായിരം വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നു. അതിൽ നാല് വ്യത്യസ്ത യുഗങ്ങൾ അല്ലെങ്കിൽ കാലഘട്ടങ്ങൾ അടങ്ങിയിരിക്കുന്നു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവയാണ് നാല് യുഗങ്ങൾ. സത്യയുഗം ദേവന്മാരുടെ നാലായിരം വർഷം നീണ്ടു നിൽക്കുന്നു. ത്രേതായുഗം മൂവായിരം വർഷവും ദ്വാപരയുഗം രണ്ടായിരം വർഷവും കലിയുഗം ആയിരം ദേവവർഷവുമാണ്. ഇതൻ പ്രകാരം ഒരു മഹായുഗം പതിനായിരം വർഷങ്ങളാണ്. ഈ പതിനായിരത്തിൽ കൂടി രണ്ടായിരം ദേവവർഷങ്ങൾ കൂടി കൂട്ടിച്ചേർത്തു. അത് രണ്ട് യുഗങ്ങൾക്കിടയിൽ വരുന്ന കാലഘട്ടമാണ്. രണ്ട് യുഗങ്ങൾക്കിടയിലുള്ള ഈ കാലയളവിനെ സന്ധ്യാമാഷം എന്നാണ് പറയുക. അതിനാൽ തന്നെ നാല് യുഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മഹായുഗം പന്ത്രണ്ടായിരം ദേവവർഷങ്ങൾ ചേർന്നതാണ്. സത്യയുഗത്തിൽ ശീതകാലം, വേനൽ, മഴക്കാലം എന്നിവ അജ്ഞാതമായിരുന്നു. എല്ലാ വ്യക്തികളും ഒരുപോലെ സുന്ദരന്മാരും ഒരുപോലെ ഐശ്വര്യമുള്ളവരും ഒരുപോലെ സന്തുഷ്ടരുമായിരുന്നു. ആളുകൾ സ്വാഭാവികമായും നീതിയുള്ളവരായതിനാൽ ധർമ്മം അധർമ്മം എന്ന ആശയം ഉണ്ടായിരുന്നില്ല.
ഒരാൾക്ക് താമസിക്കുവാനുള്ള സ്ഥലങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. നഗരങ്ങളോ ഗ്രാമങ്ങളോ ഇല്ലായിരുന്നു. സമുദ്രങ്ങളുടെ തീരങ്ങളിലും പർവ്വതങ്ങളിലും ആളുകൾ സ്വതന്ത്രമായി ജീവിച്ചു. വേരുകളോ പൂക്കളോ പഴങ്ങളോ വളർന്നില്ല. ഭൂമിയുടെ കുടലിൽ നിന്ന് പുറത്തു വരുന്ന കുഴമ്പ് ഉപയോഗിച്ചാണ് ആളുകൾ ജീവിച്ചിരുന്നത്. വാർദ്ധക്യവും രോഗവും അറിയാത്തത്ര അത്ഭുതകരമായിരുന്നു ഈ കുഴമ്പ്. വെറുപ്പും അസൂയയ്ക്കും വഴിവെച്ചില്ല. എല്ലാ വ്യക്തികളും തുല്യരായതിനാൽ അസൂയപ്പെടാൻ ഒന്നുമില്ല. മാത്രമല്ല, ആളുകൾക്ക് അവർ ആഗ്രഹിക്കുന്ന ഏത് വസ്തുവും കൽപ്പിക്കുവാനുള്ള മാനസിക ശക്തി ഉണ്ടായിരുന്നു. യാതൊന്നിനും ഒരു കുറവുകളും ഉണ്ടായിരുന്നില്ല. ഒരാൾ സത്യയുഗത്തിൽ നിന്ന് ത്രേതായുഗത്തിലേക്ക് മാറുമ്പോൾ അവരിൽ ഉണ്ടായിരുന്ന ഈ മാനസിക ശക്തികൾ അപ്രത്യക്ഷമായി. സത്യയുഗത്തിലെ വ്യക്തികളുടെ പ്രാഥമിക അഭിനിവേശം ധ്യാനമായിരുന്നു. ത്രേതായുഗത്തിൽ അറിവ് അഥവാ ജ്ഞാനമായി അത് മാറി. ആകാശത്ത് കനത്ത മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുകയും മഴ പെയ്യാൻ തുടങ്ങുകയും ചെയ്തു. ഈ മഴ പലതരം മരങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിച്ചു. ഈ മരങ്ങളുടെ ഫലങ്ങളിൽ ആളുകൾ ജീവിക്കാൻ തുടങ്ങി. മരങ്ങളുടെ പുറന്തൊലി വസ്ത്രങ്ങൾക്കായും അവ തേനും നൽകി. കൽപ്പവൃക്ഷങ്ങൾ എന്നറിയപ്പെടുന്ന ഈ മരങ്ങൾ അത്ഭുതകരമായിരുന്നു. അതായത് ഒരാൾ ആഗ്രഹിക്കുന്നതെന്തും അവ നൽകി. എന്നാൽ ത്രേതായുഗം പുരോഗമിക്കുമ്പോൾ ആളുകൾ ദുഷ്ടന്മാരായി തീർന്നു. ഈ വൃക്ഷങ്ങൾ കൈവശം വയ്ക്കുന്നതിനു വേണ്ടി അവർ പരസ്പരം പോരാടുവാൻ തുടങ്ങി. തൽഫലമായി മരങ്ങൾ ഉണങ്ങിത്തുടങ്ങി. അപ്പോഴാണവർ ആവാസ കേന്ദ്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. മുൻപ് മനുഷ്യർക്ക് സ്ഥിരമായ വാസസ്ഥലങ്ങൾ ഇല്ലായിരുന്നു. അത്തരം ആവാസ കേന്ദ്രങ്ങൾ പർവ്വതത്തിലും നദികൾക്ക് സമീപവും നിർമ്മിച്ചു. ഗ്രാമങ്ങളും നഗരങ്ങളും നിർമ്മിക്കപ്പെട്ടു. അളവെടുപ്പ് സംവിധാനങ്ങൾ ഉണ്ടാകുന്നതും ആവശ്യമായി വന്നു. ഈ അളവിൻ്റെ ഏറ്റവും ചെറിയ ഭാഗം ഒരു അങ്കുലി, അതായത് ഒരു വിരലായിരുന്നു. പത്ത് അങ്കുലികൾ ഒരു പ്രദേശമാക്കി. ഇത് തള്ളവിരൽ മുതൽ നീട്ടിയ ചൂണ്ടുവിരൽ വരെയുള്ള നീളത്തെ സൂചിപ്പിക്കുന്നു, അതായത് ഒരു ചാൺ. തള്ളവിരലിൽ നിന്ന് നീട്ടിയ നടുവിരലിലേക്കുള്ള ദൂരം ടാറ്റ ആയിരുന്നു. തള്ളവിരലിൽ നിന്ന് നീട്ടിയ മോതിരവിരൽ വരെയുള്ളത് ഗോകർണമായിരുന്നു. അതേ അളവ് ചെറുവിരലിലേക്ക് കണക്കാക്കുമ്പോൾ അത് വിറ്റാസ്റ്റി ആയിരിക്കും. അങ്ങനെ പന്ത്രണ്ട് അങ്കുലികൾ ഒരു വിറ്റാസ്റ്റിക്ക് തുല്യമായിരുന്നു. ഇരുപത്തിയൊന്ന് അങ്കുലികൾ ഒരു രത്നിയും ഇരുപത്തിനാല് അങ്കുലികളാൽ ഒരു ഹസ്തവും ഉണ്ടാക്കി. നാൽപ്പത്തിരണ്ട് അങ്കുലികളെ ഒരു കിഷ്കു എന്നാണ് വിളിച്ചിരുന്നത്. നാല് ഹസ്തങ്ങൾ ഒരു ധനു അഥവാ ഒരു വില്ലിന്റെ നീളമുണ്ടായിരുന്നു. രണ്ടായിരം ധനുക്കൾ ചേർന്നാൽ ഒരു ഗവ്യുതി ഉണ്ടാവും. നാല് ഗവ്യുതികൾ ഒരു യോജന രൂപീകരിച്ചു. മനുഷ്യവാസസ്ഥലങ്ങളുടെ വലിപ്പം അളക്കുന്നതിനുള്ള അടിസ്ഥാന അളവായിരുന്നു യോജന. മനുഷ്യർ താമസത്തിനായി നിർമ്മിച്ചിരുന്ന വീടുകൾ ശാലകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം അവ മരങ്ങളുടെ മാതൃകയിലാണ്. ഒരു മരത്തിന്റെ ശിഖരങ്ങൾ എല്ലാ ദിക്കുകളിലേക്കും വ്യാപിച്ചു കിടക്കുന്നു. ഇതേ രീതിയിൽ വീടുകൾ പരന്നു കിടക്കുന്നതിനാൽ അവയെ ശാലകൾ എന്ന് വിളിക്കുന്നു. കൊട്ടാരങ്ങളെ പ്രസാദം എന്ന് വിളിച്ചിരുന്നു. ഈ പേര് സൂചിപ്പിക്കുന്നത് ഈ വാസസ്ഥലങ്ങൾ മനസ്സിനെ പ്രസാദിപ്പിക്കുന്നു എന്നാണ്. കൽപ്പവൃക്ഷങ്ങൾ അപ്രത്യക്ഷമായതോടെ ജനങ്ങൾക്ക് ഉപജീവനമാർഗം തേടേണ്ടി വന്നു. ഇതവർ മരങ്ങളിലും ഔഷധ സസ്യങ്ങളിലും കണ്ടെത്തി. വാസ്തവത്തിൽ ഔഷധ സസ്യങ്ങളുടെ കണ്ടെത്തൽ ത്രേതായുഗത്തിലേക്ക് പോകുന്നു. എന്നാൽ ആളുകൾ ദുഷ്ടരായി. നദികൾ, ഭൂമി, മലകൾ, മരങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവയുടെ സ്വത്തുക്കൾക്കായി അവർ യുദ്ധം ചെയ്തു. ശക്തരായവർക്ക് സ്വത്തവകാശം സ്ഥാപിക്കാൻ കഴിഞ്ഞു. ദുർബലർ കഷ്ടപ്പെട്ടു. ഈ പോരാട്ടങ്ങളുടെ ഫലമായി മരങ്ങളും ഔഷധ സസ്യങ്ങളും അപ്രത്യക്ഷമാവുകയും ഭക്ഷ്യധാന്യങ്ങൾ വളരാതിരിക്കുകയും ചെയ്തു.
കൊടും കാടുകൾ ഭൂമിയെ മുഴുവൻ വിഴുങ്ങി. വിശപ്പും ദാഹവും സഹിക്കാനാവാതെ ആളുകൾ പരിഹാരം തേടി ബ്രഹ്മാവിനെ സമീപിച്ചു. വൃക്ഷങ്ങളും ഔഷധ സസ്യങ്ങളും ഭക്ഷ്യധാന്യങ്ങളും പുതുതായി വളരാൻ ബ്രഹ്മാവ് ഭൂമിയെ ഫലഭൂയിഷ്ഠിതമാക്കി. ആളുകൾ വീണ്ടും യുദ്ധം ചെയ്യില്ലെന്ന് ഉറപ്പാക്കാൻ ബ്രഹ്മാവ് നീതിപൂർവമായ പെരുമാറ്റച്ചട്ടങ്ങൾ സ്ഥാപിച്ചു. ഇത് നാല് വർണ്ണങ്ങളുടെയും അതായത് വിഭാഗങ്ങളുടെയും നാല് ആശ്രമങ്ങളുടെയും അതായത് ജീവിതഘട്ടങ്ങളുടെയും വർണ്ണാശ്രമ തത്വത്തിൽ ഉൾക്കൊള്ളുന്നു. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ തത്വം അങ്ങനെ ത്രേതായുഗം മുതലുള്ളതാണെന്ന് ബ്രഹ്മാവ് തന്നെ ഉദ്ധരിച്ചു. ആളുകളെ നാല് വർണ്ണങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒന്നാം വിഭാഗം ബ്രാഹ്മണരുടേതാണ്. ബ്രഹ്മത്തിന്റെ യഥാർത്ഥ സ്വഭാവം അറിയുന്നവരാണ് ബ്രാഹ്മണർ. യാഗങ്ങൾ അനുഷ്ഠിക്കുക, പഠിക്കുക, ദാനം സ്വീകരിക്കുക എന്നിവയാണ് ഇവരുടെ പ്രധാന തൊഴിൽ. രണ്ടാം വിഭാഗത്തിൽ ക്ഷത്രിയർ ഉൾപ്പെടുന്നു. നല്ലവരെ സംരക്ഷിക്കുവാനും തിന്മയെ ശിക്ഷിക്കുവാനും ആയുധങ്ങൾ വഹിക്കുക എന്നതാണ് ക്ഷത്രിയരുടെ പ്രാഥമിക കടമകൾ. അവർ ഭരിക്കുകയും പോരാടുകയും വേണം. മൂന്നാമത്തെ വിഭാഗത്തിൽ വൈശ്യർ ഉൾപ്പെടുന്നു. കൃഷി, മൃഗപരിപാലനം, കച്ചവടം എന്നിവയാണ് വൈശ്യരുടെ പ്രാഥമിക കർത്തവ്യങ്ങൾ. നാലാമത്തേതും അവസാനത്തേതുമായ വിഭാഗം ശൂദ്രരുടേതാണ്. ശൂദ്രർ മറ്റു മൂന്ന് വിഭാഗങ്ങളെയും സേവിക്കുകയും കരകൗശല തൊഴിലാളികളായി പ്രവർത്തിക്കുകയും വേണം. അവർക്ക് പഠിക്കുവാനോ യാഗങ്ങൾ നടത്തുവാനോ ദാനം ചെയ്യുവാനോ അനുവാദമില്ല. ആദ്യ മൂന്ന് വിഭാഗങ്ങൾക്ക് മാത്രമേ അത്തരം വിക്രയങ്ങൾ അനുവദനീയമായിട്ടുള്ളൂ. തന്റെ കർത്തവ്യങ്ങൾ നന്നായി നിർവഹിക്കുന്ന ബ്രാഹ്മണന് ബ്രഹ്മാവിൽ ജീവിക്കാൻ കഴിയും. അതേപോലെ ക്ഷത്രിയന് ഇന്ദ്രനോടൊപ്പവും വൈശ്യന് ദേവന്മാരോടൊപ്പവും മരുതന്മാരോടൊപ്പവും ശൂദ്രർ സ്വർഗത്തിലെ ഗായകരായ ഗന്ധർവന്മാരോടൊപ്പവും വസിക്കുന്നു. ബ്രഹ്മാവ് നാല് ആശ്രമങ്ങളും സംവിധാനങ്ങളും സ്ഥാപിച്ചു. ആദ്യത്തേത് ബ്രഹ്മചര്യം, അതായത് ബ്രഹ്മചരി വിദ്യാർത്ഥിത്വം. രണ്ടാമത്തേത് ഗാർഹസ്ഥ്യം, ഗൃഹസ്ഥരുടെ ഘട്ടം. മൂന്നാമത്തേത് വാനപ്രസ്ഥം, അതായത് വനവാസഘട്ടം. നാലാമത്തേത് സന്യാസം. ബ്രഹ്മചരി ഘട്ടത്തിൽ ഒരാൾ തന്റെ ഗുരുവിനെ നന്നായി പഠിക്കുകയും സേവിക്കുകയും ചെയ്യണം. ഈ കാലയളവ് കഴിഞ്ഞ് ഒരാൾ വിവാഹിതനായി ഗൃഹസ്ഥഘട്ടത്തിൽ പ്രവേശിക്കുന്നു. ഗൃഹസ്ഥർ യാഗങ്ങൾ അനുഷ്ഠിക്കുകയും അതിഥികളെ സേവിക്കുകയും ചെയ്യേണ്ടത് മറ്റ് മൂന്ന് ആശ്രമങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം ജീവിതത്തിന്റെ മറ്റ് മൂന്ന് ഘട്ടങ്ങളിലുള്ള വ്യക്തികൾ ജീവിക്കുന്നത് ഗൃഹസ്ഥർ നൽകുന്ന ദാനമാണ്. ഗാർഹസ്ഥ്യർക്ക് ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പുത്രന്മാരുണ്ടായാൽ അതിൽ ഒരാൾ വാനപ്രസ്ഥത്തിന് പോകണം. ആ പ്രത്യേക വ്യക്തി വനത്തിലേക്ക് പിൻവലിഞ്ഞ് വേരുകളും പഴങ്ങളും ഉപയോഗിച്ച് ജീവിക്കണം. അത്തരത്തിൽ ഭൗതിക അഭ്യാസത്തിൽ നിന്ന് ഒരാൾ മനസ്സ് പൂർണ്ണമായും വേർപെട്ടിരിക്കുമ്പോൾ മാത്രമാണ് സന്യാസത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. സൃഷ്ടിയുടെ തുടർച്ചയായി ബ്രഹ്മാവ് തന്റെ മാനസിക ശക്തിയിൽ നിന്ന് പത്ത് പുത്രന്മാരെ സൃഷ്ടിച്ചു. ഭൃഗു, പുലസ്ത്യൻ, പുലഹൻ, കൃതു, അങ്കിരസൻ, മരീചി, ദക്ഷൻ, അത്രി, വസിഷ്ഠൻ, രുദ്രൻ എന്നാണ് അവരുടെ പേരുകൾ. ആദ്യത്തെ ഒൻപത് പേർ മുനിമാരായി. അവർ യഥാർത്ഥ ബ്രാഹ്മണർ എന്നറിയപ്പെട്ടു. സൃഷ്ടി പുരോഗമിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ബ്രഹ്മാവ് സ്വന്തം ശരീരത്തെ രണ്ട് ഭാഗങ്ങളായി വിഭജിച്ചു. പുരുഷ പകുതി സ്വയംഭൂവൻ എന്നും സ്ത്രീ പകുതി ശതരൂപ എന്നും അറിയപ്പെട്ടു. ഇരുവരും വിവാഹിതരായി. പ്രിയവരതൻ, ഉത്ഥാനപാദൻ എന്നിങ്ങനെ രണ്ട് ആൺമക്കളുണ്ടായി. അവർക്ക് അകുട്ടി, പ്രസൂതി എന്നിങ്ങനെ രണ്ട് പെൺമക്കളുമുണ്ടായിരുന്നു. പ്രസൂതി ദക്ഷനെ വിവാഹം കഴിച്ചു. അവർക്ക് ഇരുപത്തിനാല് പെൺമക്കളുണ്ടായി.
പുരാണങ്ങൾ ദക്ഷന്റെ പുത്രിമാരുടെ എണ്ണത്തിൽ ചില പൊരുത്തക്കേടുകൾ പ്രകടിപ്പിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സംഖ്യ ചിലപ്പോൾ ഇരുപത്തിനാലും ചിലപ്പോൾ അൻപതും ചിലപ്പോൾ അറുപതും ആയി കാണിക്കുന്നു. പ്രസൂതി ചിലപ്പോൾ വിഷ്ണു പുരാണത്തിലോ വായുപുരാണത്തിലോ ഉള്ളതുപോലെ കിംവദന്തികളിൽ പെടുന്നു. ഈ ഇരുപത്തിനാല് പെൺമക്കൾ എല്ലാ ജീവജാലങ്ങളുടെയും അമ്മമാരായി. പതിമൂന്ന് പെൺമക്കൾ ധർമ്മനെ വിവാഹം കഴിച്ചു. ഇവിടെ നമ്മൾ നേരത്തെ ധർമ്മന്റെ പേര് പ്രസ്താവിച്ചിട്ടില്ല. അദ്ദേഹം ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരിൽ ഒരാൾ തന്നെയാണ്. ശേഷിക്കുന്ന പതിനൊന്നിൽ സതി ശിവൻ അതായത് രുദ്രനെ വിവാഹം കഴിച്ചു. ഭൃഗുവിന് ഖ്യാതി, മരീചിക്ക് സംഭൂതി, അങ്കിരസിന് സ്മൃതി, പുലസ്ത്യന് പ്രീതി, പുലഹന് ക്ഷമ, കൃതുവിന് സന്നദ്ധി, അത്രിക്ക് അനസൂയ, വസിഷ്ഠന് ഊർജം, അഗ്നിക്ക് സ്വാഹയും പിതൃക്കൾ അഥവാ പൂർവികർക്ക് സ്വതയും ഇണകളായി മാറി. ഇവിടെ പ്രതിപാദിച്ച അഗ്നിയുടെ ഉത്ഭവത്തെക്കുറിച്ച് ഇതുവരെ പ്രതിപാദിച്ചിട്ടില്ല. വിഷ്ണു പുരാണമനുസരിച്ച് അഗ്നി ബ്രഹ്മാവിന്റെ പുത്രനായിരുന്നു. Mahabharatham അനുസരിച്ച് അദ്ദേഹം ധർമ്മന്റെ മകനാണ്. വൈരുദ്ധ്യാത്മകത വായുപുരാണം പറയുന്നുണ്ടെങ്കിലും വായുപുരാണം പ്രകാരം ദക്ഷന്റെ പെൺമക്കളാണ് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ജീവജാലങ്ങളുടെയും അമ്മമാർ. കാരണം ദേവന്മാരും അസുരന്മാരും മനുഷ്യരും മറ്റു ജീവജാലങ്ങളും ജനിച്ചത് കശ്യപ മുനിയെ വിവാഹം കഴിച്ച ദക്ഷന്റെ പുത്രിമാരിലൂടെയാണ്. ബ്രഹ്മാവ് ശിവനോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ചില ജീവികളെ സൃഷ്ടിക്കുന്നില്ല? ശിവൻ ധൈര്യത്തോടെ അത് സമ്മതിച്ചു. എന്നാൽ ശിവൻ സൃഷ്ടിച്ച എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തെപ്പോലെ തന്നെ അനശ്വരരായിരുന്നു. ബ്രഹ്മാവ് ആക്രോശിച്ചു, അനശ്വരരായ ജീവികളെ സൃഷ്ടിക്കരുത്, നശ്വരരായവരെ സൃഷ്ടിക്കുക. ഞാൻ മർത്യജീവികളെ സൃഷ്ടിക്കില്ല. ശിവൻ മറുപടി പറഞ്ഞു, എങ്കിൽ സൃഷ്ടിക്കുന്നത് നിർത്തുക, സൃഷ്ടിയുടെ കാര്യം ഞാൻ മാത്രം ശ്രദ്ധിക്കാം. ബ്രഹ്മാവ് പ്രതികരിച്ചു. അതോടെ ശിവൻ സൃഷ്ടിക്കുന്നത് നിർത്തി. എന്നാൽ ശിവൻ ഇതിനകം സൃഷ്ടിച്ച ജീവികൾ രുദ്രന്മാർ എന്നറിയപ്പെട്ടു. മറ്റു ദൈവങ്ങളെപ്പോലെ യാഗങ്ങളിൽ അർപ്പിക്കുവാനുള്ള അവകാശം അവർക്കും നൽകപ്പെട്ടു. പ്രിയരെ, വായുപുരാണത്തിന്റെ ആദ്യ ഭാഗം ഇവിടെ നിർത്തുകയാണ്. തുടർന്നും രണ്ടും മൂന്നും നാലും ഭാഗങ്ങളായി ബാക്കി കൂടെ അവതരിപ്പിക്കാം. തുടർന്നും കാണുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.